ഗുഡ് മോർണിംഗ്. ഇന്നത്തെ വീഡിയോ ഞാനും എൻ്റെ പെണ്ണും. ഇതാണ്ടേ ഇതെന്ത് സാധനമാണെന്ന് പറയാമോ? ഈ കാ കണ്ടപ്പം പഴയ ഓർമ്മയൊക്കെ വന്നതിന്. ഇതൊക്കെ ഒരുപാട് ആൾക്കാർ പിള്ളേരായിരിക്കുമ്പം പറിച്ച് തിന്നിട്ടുള്ള സാധനമായി. നാട്ടിൻപുറത്ത് ഇതിങ്ങനെ ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുന്നതായിരിക്കും. കാണാൻ പറ്റുന്നുണ്ട്. എന്നാൽ സ്റ്റിക്കൊന്നും കൊണ്ടൊന്നല്ല വീഡിയോ എടുക്കുന്നത്, അല്ലാണ്ട്. സുന്ദരിപ്പെണ്ണെ നിറഞ്ഞുകൂടി. രാവിലെ പെണ്ണിനെയും കൊണ്ട് വന്ന് ഒരു കെട്ട് പുല്ല് പറിച്ച് വീട്ടിൽ കൊണ്ടിട്ടേച്ച് പെണ്ണിനെയും കൂടെ തീറ്റയും കയറിപ്പോകലോന്ന് ഓർത്ത്. കണ്ടോ എൻ്റെ പെണ്ണ് സുന്ദരിയല്ലേ? ബോഡി ഗാർഡ് ഇവിടെ ഉണ്ട് കേട്ടോ. എവിടെ പോയാലും ഇങ്ങനൊരു വ്യക്തി ഇല്ലാത്ത കാര്യമില്ല. ചുക്കില്ലാത്ത കഷായം ഉണ്ടോയെന്ന് ചോദിച്ചാൽ മതി. ഇതുണ്ട് ഈ കായുടെ കാര്യം പറഞ്ഞത്. ആരെങ്കിലുമൊക്കെ പറിച്ച് തിന്ന ഒരു ഓർമ്മ കാണുമല്ലോ. കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ കാണിക്കും പഴയകാല ഓർമ്മകളിലേക്ക്. ദൈവമേ, കല്ലേന്നൊന്ന് എണീക്കട്ടെ. ഈ വഴിയാണ് ഞാൻ പുല്ലിന് വരുന്നത്. ആഹാ, ഞാൻ കല്ലേന്ന് എണീറ്റപ്പോൾ ദാ കയറിയ കല്ലേ കയറി കുത്തിയിരിക്കുന്നു. എൻ്റെ സുന്ദരിപ്പെണ്ണിനെ ഒന്നുകൂടെ കാണിക്കാം. സുന്ദരിയേ, സുന്ദരിയേ, നിറഞ്ഞോടി. കണ്ടോ, അവർ തമ്മിൽ ഭയങ്കര കൂട്ടാണ്.